ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മളൊരു മുംബൈയിൽ നിന്ന് നാസിക്കിലേക്കുള്ള യാത്രയിൽ കുറച്ചധികം കഴിച്ചിട്ടുള്ള കുറച്ചധികം വിഭവങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മുംബൈയിൽ നിന്ന് നാസിക്കിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഫുഡ് മോൾസ് ഉണ്ട്, നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇത് കസാറ ഘാട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു Dogra Food Mall എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഫുഡ് മോൾ ഉണ്ട്. അപ്പോൾ അവിടുന്ന് കഴിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ അവിടെ ഉണ്ടല്ലോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നല്ല സീറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തുന്നുണ്ട്. നല്ല മഴയായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ആ കഴിച്ച സാധനത്തിനൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ടേസ്റ്റ് ഫീൽ ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ മഹാരാഷ്ട്രക്കാരുടെ സ്വന്തം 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 എന്ന് പറയാൻ പറ്റുന്ന മിസൽ പാവാണ്. അതായത് ഈ മിസൽ പാവിന് പല പ്രത്യേ പ്രത്യേകതയുണ്ട്. അതായത് ഓരോ സ്ഥലത്തും മുംബൈയിൽ കിട്ടുന്ന മിസൽ പാവ് വേറെയാണ്, നാസിക്കിൽ കിട്ടുന്ന വേറെയാണ്, കോലാപ്പൂരിൽ കിട്ടുന്ന വേറെയാണ്, പൂനെയിൽ കിട്ടുന്ന വേറെയാണ്. അതായത് മിസൽ പാവാണ് പേര് എങ്കിലും പക്ഷേ ഓരോന്നിൻ്റെ ടേസ്റ്റ് വേറെ വേറെയാണ്. ആ ഈ ഒരു മിസൽ പാവ് ഉണ്ടല്ലോ നല്ല സ്പൈസിയസ്റ്റ് മിസൽ പാവാണ്. അതിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാലോ, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള മിസൽ പാവാണ്. ഈ മിസൽ പാവ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുംബൈയിലൊന്നാണെങ്കിൽ ഇതേപോലെ പപ്പടമൊന്നും തരില്ല. മുംബൈയിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഉള്ളിയും ആ മിസലും പാവും മാത്രമേ തരുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ഡോഗ്രയിൽ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ നമുക്കൊരു പപ്പടം കിട്ടിയിട്ടുണ്ടായിരുന്നു, ആ മിസൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ പാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഉള്ളിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ കഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ ഉള്ളിയും ആ മിക്സറൊക്കെ കാണുന്നുണ്ടല്ലോ. മിക്സർ ചില സ്ഥലത്ത് വേറെ തന്നെ കൊണ്ടുതരും, ചില സ്ഥലത്ത് അത് ഒഴിച്ചിട്ടാണ് കൊണ്ടുതരുക. ആ കറിയും കൂടി ഗ്രേവിയും കൂടി ഒഴിച്ചിട്ടാണ് കൊണ്ടുതരുക. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ Pav Bhaji യൊക്കെ കഴിക്കാറുണ്ടല്ലോ ഉള്ളിയൊക്കെ ഇട്ടിട്ട്, അതേപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ആ പാവ് മുക്കിയിട്ടാണ് കഴിക്കേണ്ടത്. പിന്നെ പാവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കത് അത് മാത്രം ആ മസാല മാത്രം കോരി കഴിക്കാനുണ്ടല്ലോ, അതും ഭയങ്കര ടേസ്റ്റാണ്. അതായത് ഇതൊരു one of the spiciest misal pav, ഞാൻ കഴിച്ചതിൽ വെച്ചിട്ടുള്ള ഒരു സ്പൈസിയസ്റ്റ് മിസൽ പാവാണ്. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഒരു ഇഷ്ടപ്പെട്ടു. എനിക്കൊരു പത്തിൽ മാർക്ക് കൊടുക്കുന്ന ഞാൻ ഒരു നയൻ മാർക്ക് ഞാൻ തീർച്ചയായിട്ടും ആ മിസൽ പാവിന് ഞാൻ എന്തായാലും കൊടുക്കും. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sabudana Vada. Sabudana Vada എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്നാക്ക് ഐറ്റംസ് മാത്രമേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. Sabudana Vada എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ സാബുനരി ഉണ്ടല്ലോ, സാബുനരി സാബുനരി ഇതിനെ കൊണ്ടാണ് ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കപ്പില്ലേ, നാടൻ കപ്പേനെ കൊണ്ടാണ്, കപ്പേൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഈ പറയുന്ന സാബുനരി. അപ്പോൾ അതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വട, നമ്മൾ സാധാരണ ഇതിൽ പായസത്തിന് തിക്നെസ് ഉണ്ടാക്കാനൊക്കെയാണ് സാബുനരി ഉപയോഗിക്കൽ അല്ലേ. അപ്പോൾ മഹാരാഷ്ട്രയിൽ പക്ഷേ അതിനെ കൊണ്ട് നല്ല കിച്ചടി ഉണ്ടാക്കും, അതേപോലെ തന്നെ നല്ല വട ഉണ്ടാക്കും. അതുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. ഈ വടയായാലും കിച്ചടിയായാലും ഭയങ്കര ടേസ്റ്റുള്ള സാധനങ്ങളാണ്. നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ അതൊരു കോമൺ ആയിട്ടാണ്. പിന്നെ ഈ മഹാരാഷ്ട്രക്കാർ സാധാരണഗതിയിൽ അത് കഴിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപവാസ് ഉപവാസമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവർ ഈ Sabudana Kichadi അതേപോലെ തന്നെ സാബുദാന വടയൊക്കെയാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ തൈരിൽ ചെറുതായിട്ട് ചിലവർ അധിക സ്ഥലത്ത് മധുരം ഇട്ടിട്ടാണ് ഉണ്ടാവുക, ആ മധുരം ഇട്ടിട്ടുള്ള ആ ഒരു തൈരും മധുരം ഇട്ടിട്ടുള്ള അതിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണ് നല്ല ബട്ടർ റവ Masala Dosa. ആ ബട്ടർ റവ Masala Dosa വലിയൊരു പ്ലേറ്റ് നിറച്ചുകൊണ്ടായിരുന്നു, നല്ല മസാലയായിരുന്നു. അതേപോലെ തന്നെ ക്രിസ്പി, പുറത്തൊക്കെ നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള ദോശയും, അതിനകത്ത് നല്ല ചൂടുള്ള മസാല. ഇത് ആ ചൂടുള്ള മൂന്ന് ഐറ്റം ഭയങ്കര ചൂടോടെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്ത് നല്ല തകർത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഒരു റെസ്റ്റോറൻറ്റൊക്കെ കയറിയിട്ട് നമ്മൾ ചൂട് ഇതേപോലത്തെ സ്നാക്സ് കഴിക്കുമ്പോഴുള്ള ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് ശരിക്കും നമുക്ക് പുറത്ത് കാണാൻ പറ്റും. കാരണം തുറന്ന സ്ഥലമാണ്, അപ്പോൾ പുറത്ത് കാണാൻ പറ്റും. ആ മഴയത്ത് നമുക്ക് ആ ചൂട് സാധനം കഴിക്കാൻ പറ്റുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ. അതിൻ്റെ കൂടെ ഈ റവ മസാല ദോശേൻ്റെ അപ്പുറം ബട്ടർ റവ മസാല ദോശേൻ്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുള്ളത് സാമ്പാർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല കോക്കനട്ട് ചട്നി കിട്ടിയിട്ടുണ്ടായിരുന്നു. കോക്കനട്ട് ചട്നി നല്ല സൂപ്പറായിരുന്നു. സാമ്പാർ കാരണം നമുക്ക് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് കേരളത്തിൽ നിന്ന് അവിടെ നിന്നൊക്കെ സാമ്പാർ ഒരുപാട് കഴിക്കുന്നതാണ്, വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതാണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഒരു ആവറേജ് ടേസ്റ്റുള്ള സാമ്പാറാണ്. പക്ഷേ ചട്നി സൂപ്പറായിരുന്നു, നല്ല സ്പൈസി ചട്നിയാണ്. ആ ചട്നി മാത്രം മതി. ചട്നിയും ആ മസാലയും റവയൊക്കെ കൂട്ടി കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. പിന്നെ ഈ റൂട്ടിൽ ഈ റൂട്ടിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ശരിക്കും ആർക്കെങ്കിലും നിർത്തണമെന്നുണ്ട് എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ചോയ്സാണ് ഈ പറയുന്ന Dogra Food Mall. അതായത് അത് കൺഫ്യൂഷൻ ആവാനൊന്നുമില്ല. നമ്മൾ മുംബൈയിൽ നിന്ന് നാസിക്കിലോട്ടേക്ക് പോകുന്ന റൂട്ടിലാണെങ്കിൽ കസാറ ഘാട്ട്, വലിയൊരു ഘാട്ട് തുടങ്ങാനുണ്ട്. ആ ഘാട്ടിൻ്റെ തുടക്കത്തിൽ തുടക്കത്തിലാണ്. അപ്പോൾ ഒരുപാട് വണ്ടികൾ വൈകുന്നേര സമയങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ഉച്ചഭക്ഷണ സമയത്തിൻ്റെയൊക്കെ ആണെങ്കിലൊക്കെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ ആരെങ്കിലും ഇതുവഴി യാത്ര ചെയ്യുന്നവരുണ്ട് എങ്കിൽ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹോട്ടലാണിത്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് മഴ, ആ കാർമേഘം ഇതൊക്കെ നോക്കിയാട്ടെ, മഴ പെയ്ത് നല്ല മഴ ഇപ്പം നിന്നതാണ്. ആ മഴയൊക്കെ നിന്ന് ജസ്റ്റ് അന്നേരമാണ് നമ്മൾ പുറത്തിറങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക്